നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത മഹബത്താണ്.
ഓരോരുത്തർക്കും നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത മഹബത്താണ്.
അങ്ങനെയുള്ള സന്താനങ്ങൾ വഴിപിഴച്ചു പോകാൻ ഒരാൾ പോലും ആഗ്രഹിക്കില്ല.
അങ്ങനെയുള്ള സന്താനങ്ങൾ വഴിപിഴച്ചു പോകാൻ ഒരാൾ പോലും ആഗ്രഹിക്കില്ല.
നമുക്കും ഇങ്ങനെ തന്നെയല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ?
ഇങ്ങനെ തന്നെയല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ?
അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട നമ്മൾ ദുആ ചെയ്യണം.
എപ്പോഴും നമ്മൾ ദുആ രക്കണം.
എപ്പോഴും നമ്മൾ ദുആ 5 വഖത്ത് നിസ്കാരത്തിൽ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ദുആയിൽ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയുള്ള ദുആ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കണം.
5 വഖത്ത് നിസ്കാരത്തിൽ നമ്മൾ പരിശുദ്ധമായ നിസ്കാരം കഴിഞ്ഞ് ദുആയിൽ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയുള്ള ദുആ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കണം. കാരണം കാലഘട്ടം വളരെ മോശമാണ്, കാലഘട്ടം വളരെ മോശമാണ്.
കാരണം കാലഘട്ടം വളരെ മോശമാണ്, കാലഘട്ടം വളരെ മോശമാണ്.
ഈ 2025 പിറന്നു വീണത് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കേട്ടാൽ ഭയപ്പെട്ടു പോകുന്ന എത്രയോ ഭീകരമായ വാർത്തകളും കേട്ടുകൊണ്ടാണ് 2025 എന്ന ഒരു പുതുവർഷം നമ്മിലേക്ക് കടന്നു വന്നത്.
ഈ 2025 പിറന്നു വീണത് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കേട്ടാൽ ഭയപ്പെട്ടു പോകുന്ന എത്രയോ ഭീകരമായ വാർത്തകളും കേട്ടുകൊണ്ടാണ് 2025 എന്ന ഒരു പുതുവർഷം നമ്മിലേക്ക് കടന്നു വന്നത്.
എത്രയോ വലിയ വേദന തോന്നുന്ന വാർത്തകളാണ്.
എത്രയോ വലിയ വേദന തോന്നുന്ന വാർത്തകളാണ്.
തൃശ്ശൂർ ജില്ലയിലെ രണ്ട് ഭാഗത്ത് രണ്ട് പ്രശ്നങ്ങൾ നടന്നു.
തൃശ്ശൂർ ജില്ലയിലെ രണ്ട് ഭാഗത്ത് രണ്ട് പ്രശ്നങ്ങൾ നടന്നു.
14 വയസ്സും 16 വയസ്സുമുള്ള രണ്ട് കുട്ടികൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പെൺകുട്ടികളുമായി കടന്നു വന്നിട്ട് ഒരു മൈതാനിയിൽ വന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ലഹരി നുണഞ്ഞുകൊണ്ടിരിക്കുമ്പോ രണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ, മറ്റു മതത്തിൽപ്പെട്ട രണ്ട് സഹോദരങ്ങൾ വന്നിട്ട് ആ പ്രിയപ്പെട്ട അവിടെ ഒരുമിച്ച് കൂടിയിരുന്നിട്ട് ആ ലഹരി നുണഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളോട് കാര്യം തിരക്കിയപ്പോ അവരെ ചോദ്യം ചെയ്തു എന്ന കാരണത്താൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരോട് കയർത്ത് സംസാരിക്കുകയും അവസാനം അവരെ ഉപദ്രവിക്കുകയും 16 വയസ്സുകാരൻ തൻ്റെ അരയിൽ നിന്നും കത്തി വലിച്ചൂരിയെടുത്തിട്ട് 30 വയസ്സുകാരൻ്റെ ശരീരത്തേക്ക് കുത്തിയിട്ട് അവസാനം ആ 30 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ രംഗം നമ്മൾ കണ്ടുപോയതാണ്.
14 വയസ്സും 16 വയസ്സുമുള്ള രണ്ട് കുട്ടികൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പെൺകുട്ടികളുമായി കടന്നു വന്നിട്ട് ഒരു മൈതാനിയിൽ വന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ലഹരി നുണഞ്ഞുകൊണ്ടിരിക്കുമ്പോ സഹോദരങ്ങൾ, വന്നിട്ട് ആ പ്രിയപ്പെട്ട ഒരുമിച്ച് കൂടിയിരുന്നിട്ട് ആ ലഹരി മക്കളോട് കാര്യം തിരക്കിയപ്പോ അവരെ ചോദ്യം ചെയ്തു എന്ന കാരണത്താൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരോട് കയർത്ത് സംസാരിക്കുകയും അവസാനം അവരെ ഉപദ്രവിക്കുകയും 16 വയസ്സുകാരൻ തന്റെ അരയിൽ കത്തി വലിച്ചൂരിയെടുത്തിട്ട് 30 വയസ്സുകാരന്റെ ശരീരത്തേക്ക് കുത്തിയിട്ട് അവസാനം ആ 30 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ രംഗം നമ്മൾ കണ്ടുപോയതാണ്.
അത് കേട്ടുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ 2025 എന്ന ഒരു പുതുവർഷം നമ്മിലേക്ക് കടന്നു വന്നത്.
കേട്ടുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ 2025 എന്ന ഒരു പുതുവർഷം നമ്മിലേക്ക് കടന്നു വന്നത്.
ഇങ്ങനെ എത്രയെത്രയോ വാർത്തകൾ.
എത്രയോ വാർത്തകൾ.
തൻ്റെ പ്രിയപ്പെട്ട പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെയും കൊണ്ടുവന്ന് ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നിട്ട് അവിടെ ആ പെൺകുട്ടി, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മോശമായ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു.
തന്റെ പ്രിയപ്പെട്ട പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെയും കൊണ്ടുവന്ന് കൊച്ചിയിൽ വന്നിട്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നിട്ട് അവിടെ ആ പെൺകുട്ടി, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മോശമായ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചു.
അവസാനം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അത് കേസായ രംഗം ഇതും നമ്മൾ ഈ പുതുവർഷത്തിൽ നമ്മൾ കേട്ടതാണ്.
അവസാനം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കേസായ രംഗം ഇതും നമ്മൾ ഈ പുതുവർഷത്തിൽ നമ്മൾ കേട്ടതാണ്.
ഇങ്ങനെ ഭീകരമായ വാർത്തകൾ ഓരോ വർഷം കഴിയും തോറും അല്ലെങ്കിൽ ഓരോ ദിവസങ്ങൾ കഴിയും തോറും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
ഭീകരമായ വാർത്തകൾ ഓരോ വർഷം കഴിയുന്തോറും അല്ലെങ്കിൽ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
എപ്പോഴും നമ്മൾ ദുആ രക്കണം.
എപ്പോഴും നമ്മൾ ദുആ രക്കണം.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ ധാരാളം ദുആകൾ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ ധാരാളം ദുആകൾ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പ്രവാചകന്മാർ മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്, മക്കൾ നന്നാവാൻ, മക്കളുടെ സ്വഭാവം നന്നാകുന്നതിന് വേണ്ടി, നല്ല മക്കളെ കിട്ടുന്നതിന് വേണ്ടി.
അള്ളാഹുവിന്റെ വിശുദ്ധമായ പ്രവാചകന്മാർ മക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്, മക്കൾ നന്നാവാൻ, മക്കളുടെ സ്വഭാവം നന്നാകുന്നതിന് വേണ്ടി, നല്ല മക്കളെ കിട്ടുന്നതിന് വേണ്ടി.
ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രവാചകനാണ്, പക്ഷേ മകൻ വഴിപിഴച്ചു പോയില്ലയോ?
ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രവാചകനാണ്, പക്ഷേ മകൻ വഴിപിഴച്ചു പോയില്ലേ?
എത്ര പ്രാവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്.
എത്ര പ്രാവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ പ്രവാചകന്മാരുടെ ദുആ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ
സഹോദരങ്ങളെ, പ്രവാചകന്മാരുടെ ദുആ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ,
വദുർരിയാതിനാ ഖുർറത അഅ്യുനി വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിന്റെ 74-ാമത്തെ ആയത്താണ്. വിശ്വാസി സമൂഹമേ, ഈ ദുആ പഠിച്ചു വെച്ചോ. മക്കൾ സ്വാലിഹീങ്ങളാകാനുള്ള ദുആയാണ്, മക്കൾ നന്നാകാനുള്ള ദുആയാണ്, പ്രവാചകന്മാര് ചെയ്ത ദുആയാണ്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാര്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, അല്ലാഹുവേ ഖുർറത അഅ്യുൻ, അല്ലാഹുവേ കൺകുളിർമയുള്ള സന്താനങ്ങളാക്കി ഞങ്ങളുടെ സന്താനങ്ങളെ നൽകണേ അല്ലാ എന്ന് പ്രവാചകന്മാർ ചെയ്ത ദുആ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയുണ്ട്. വൈദ് ഖാല ഇബ്രാഹീമു റബ്ബി ഇജ്അൽ ഹാദൽ ബലദ ആമിനാ വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയാണ്. അല്ലാഹുവേ പടച്ചവനെ, ഈ പരിശുദ്ധമായ മക്ക എന്ന പുണ്യഭൂമിയെ, ഈ നാടിനെ ഞങ്ങൾക്ക് നിർഭയത്വമുള്ള നാടാക്കി നൽകണേ അല്ലാ. ആമിന, നിർഭയത്വമുള്ള നാടാക്കി നൽകണേ അല്ലാ. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, വിഗ്രഹാരാധനയിൽ നിന്നും എന്നെയും എൻ്റെ സന്താനങ്ങളെയും നീ അകറ്റി നിർത്തണേ അല്ലാ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ എത്രയെത്രയോ ദുആകൾ മക്കൾ നന്നാകാൻ മാതാപിതാക്കൾ പഠിച്ചിരിക്കേണ്ട ദുആയാണ്. വീണ്ടും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ് സ്വലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. അല്ലാഹുവേ തമ്പുരാനെ, റബ്ബി ജഅൽനി മുഖീമസ് സ്വലാ വമിൻ ദുർരിയതി, എന്നെയും എൻ്റെ സന്താന പരമ്പരകളെയും അല്ലാഹുവേ നീ നിസ്കാരം നിലനിർത്തുന്നവരാക്കണേ അല്ലാ, നിസ്കാരം നിലനിർത്തുന്നവരാക്കണേ അല്ലാ. മാതാപിതാക്കളെ പഠിച്ചു വെച്ചോ, മാതാപിതാക്കളെ പഠിച്ചു വെച്ചോ. ഇന്ന് പരിശുദ്ധമായ സുബ്ഹിക്കുൾപ്പെടെ പ്രിയപ്പെട്ട ഉപ്പമാര് പള്ളിയിലേക്ക് കടന്നു വരാറുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാര് വളരെ നേരത്തെ എഴുന്നേറ്റിട്ട് സുബ്ഹി നിസ്കാരത്തിന് നമ്മൾ കടന്നു ചെല്ലാറുണ്ട്. പക്ഷേ തൊട്ടപ്പുറത്തെ റൂമിൽ നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമക്കൾ ഉറക്കത്തിലാണ്. പാതിരാത്രി 2 മണി വരെ 3 മണി വരെ ആ പ്രിയപ്പെട്ട മക്കൾ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം സുബ്ഹിയോടടുക്കുന്ന സമയമാകുമ്പോഴേക്കും അവർ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. സുബ്ഹി നിസ്കാരത്തിന് അവർ തയ്യാറല്ല.
ഉമ്മ അപ്പുറത്ത് നിസ്കാരത്തിലാണ്, വാപ്പയോ പള്ളിയിലാണ്.
ഉമ്മ നിസ്കാരത്തിലാണ്, വാപ്പയോ പള്ളിയിലാണ്.
പക്ഷേ പ്രിയപ്പെട്ട സഹോദര, ഈ നമ്മുടെ നിസ്കാരം കൊണ്ടോ നമ്മുടെ ഇബാദത്തുകൾ കൊണ്ടോ നാളെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ?
പക്ഷേ പ്രിയപ്പെട്ട സഹോദര, ഈ നമ്മുടെ നിസ്കാരം കൊണ്ടോ നമ്മുടെ ഇബാദത്തുകൾ കൊണ്ടോ നാളെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ?
ഇല്ല, ഇല്ല.
ഇല്ല, ഇല്ല.
കാരണം നമ്മൾ ഈ നമ്മുടെ ഇബാദത്ത് കൊണ്ട് നമുക്കെങ്ങാണം പടച്ച തമ്പുരാൻ സ്വർഗം തീരുമാനിച്ചാൽ പോലും നമ്മുടെ മക്കൾ നമുക്കെതിരെ അവിടെ നിന്നുകൊണ്ട് സാക്ഷി പറയുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
കാരണം നമ്മൾ നമ്മുടെ ഇബാദത്ത് കൊണ്ട് നമുക്കെങ്ങാനും സ്വർഗം തീരുമാനിച്ചാൽ പോലും നമ്മുടെ മക്കൾ നമുക്കെതിരെ അവിടെ നിന്നുകൊണ്ട് സാക്ഷി പറയുമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
കാരണം മക്കൾ നമുക്ക് എതിരായി മാറുന്ന രംഗം അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്.
എതിരായി മാറുന്ന രംഗം അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്.
മക്കൾ എതിരായി മാറുന്ന രംഗം നമുക്ക് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്.
മക്കൾ എതിരായി മാറുന്ന രംഗം നമുക്ക് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്.
അപ്പോ അവിടെ നിന്നിട്ട് നമുക്ക് കൈകടിച്ചിട്ട് കാര്യമില്ല.
അപ്പോ അവിടെ നിന്നിട്ട് നമുക്ക് കാര്യമില്ല.
ഈ സമയം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
ഈ സമയം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയാണ്, അള്ളാഹു നിസ്കാരം നിലനിർത്തുന്നവരായി എന്നെയും എൻ്റെ സന്താന പരമ്പരയെയും നീ ആക്കണേ റബ്ബേ എന്ന്.
സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയാണ്, അള്ളാഹു നിസ്കാരം നിലനിർത്തുന്നവരായി എന്നെയും എന്റെ സന്താന പരമ്പരയെയും നീ ആക്കണേ റബ്ബേ എന്ന്.
നമ്മൾ വലിയ നിസ്കാരക്കാരാ, പക്ഷെ നമ്മുടെ മക്കൾ പള്ളിയിൽ ഓരോ വഖത്ത് നിസ്കാരം നടക്കുമ്പോഴും നമ്മുടെ മക്കൾ ഏതെങ്കിലുമൊക്കെ ജംഗ്ഷനിലോ ഏതെങ്കിലുമൊക്കെ കടത്തിണ്ണയിലോ ഇരുന്നിട്ട് ഇങ്ങനെ മൊബൈലിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കളി വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നമ്മൾ വലിയ നിസ്കാരക്കാരാ, പക്ഷെ നമ്മുടെ മക്കൾ പള്ളിയിൽ ഓരോ വഖത്ത് നിസ്കാരം നടക്കുമ്പോൾ നമ്മുടെ മക്കൾ ഏതെങ്കിലുമൊക്കെ ജംഗ്ഷനിലോ ഏതെങ്കിലുമൊക്കെ കടത്തിണ്ണയിലോ ഇരുന്നിട്ട് ഇങ്ങനെ മൊബൈലിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
പിന്നെ മക്കൾ വഴിപിഴച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കരയുന്നതിൻ്റെ കാരണം, കരയുന്നതിൽ എന്തത്ഭുതപ്പെടാനാണുള്ളത്?
പിന്നെ മക്കൾ വഴിപിഴച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കരയുന്നതിന്റെ കാരണം, കരയുന്നതിൽ അത്ഭുതപ്പെടാനാണുള്ളത്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു, നമ്മക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നന്നാക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആവുന്ന പണി 18 നമ്മൾ പരിശ്രമിച്ചു.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇയാദ് റളിയല്ലാഹു തആല അൻഹു കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നന്നാക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആവുന്ന പണി 18 നമ്മൾ പരിശ്രമിച്ചു.
പക്ഷേ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങളെ നമ്മളുടെ ഒരു മാർഗത്തിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊരു മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ നേരെ ഡയറക്റ്റ് നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ഏൽപ്പിക്കാം.
പക്ഷേ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങളെ നമ്മളുടെ ഒരു മാർഗത്തിൽ, നമ്മൾ പറയുന്ന ഒരു മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ അവർ തയ്യാറാകുന്നില്ലെങ്കിൽ നേരെ ഡയറക്റ്റ് നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ഏൽപ്പിക്കാം.
അതാണ് ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സംഭവം വിശദീകരിക്കുന്നുണ്ട്.
അതാണ് ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സംഭവം വിശദീകരിക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന് അലി എന്ന് പറയുന്നൊരു മകനുണ്ടായിരുന്നു അത്ര.
റളിയല്ലാഹു അൻഹു അലി എന്ന് പറയുന്ന ഒരു മകനുണ്ടായിരുന്നു അത്ര.
അലി എന്ന് പറയുന്നൊരു മകൻ.
അലി എന്ന് പറയുന്ന ഒരു മകൻ.
ആ മകനെ ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ നന്നാക്കാൻ വേണ്ടി പല പരിശ്രമവും നടത്തി.
ആ മകനെ ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ നന്നാക്കാൻ വേണ്ടി പല പരിശ്രമവും നടത്തി.
നേരത്തെ പറഞ്ഞതുപോലെ 18 അടവും പയറ്റി നോക്കി.
നേരത്തെ പറഞ്ഞതുപോലെ 18 അടവും പയറ്റി നോക്കി.
പക്ഷേ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾക്ക് പുല്ല് വില പോലെ നൽകാൻ ഈ അലി എന്ന് പറയുന്ന മകൻ തയ്യാറായില്ല.
പക്ഷേ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾക്ക് പുല്ല് വില പോലെ നൽകാൻ ഈ അലി എന്ന് പറയുന്ന മകൻ തയ്യാറായില്ല.
അവസാനം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിയിട്ട് ദുആ ചെയ്തു.
അവസാനം അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിയിട്ട് ദുആ ചെയ്തു.
ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാഹ് ഇരു കരങ്ങളും ഉയർത്തിയിട്ട് ദുആ ചെയ്തു.
റഹിമഹുല്ലാഹ് കരങ്ങളും ഉയർത്തിയിട്ട് ദുആ ചെയ്തു.
യാ അല്ലാഹ്, അല്ലാഹുമ്മ ഇന്നി ഇജ്തഹത്തു ഫീ അൻ ഉഅദ്ദിബ വലദീ അലിയാ ഫലം അഖ്ദിറു അല്ലാഹുമ്മ അദ്ദിബ്ഹു ലീ.
അല്ലാഹുമ്മ ഇന്നി ഇജ്തഹദ്തു ഫീ അൻ ഉഅദ്ദിബ വലദി
അല്ലാഹുവേ തമ്പുരാനെ, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ അലിയിനെ നന്നാക്കാൻ ഞാൻ പരിശ്രമിച്ചു അല്ലാ, പക്ഷേ പടച്ചവനെ എൻ്റെ പൊന്നുമോന് നന്നാകുന്നില്ല.
അല്ലാഹുവേ തമ്പുരാനെ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ അലിയിനെ നന്നാക്കാൻ ഞാൻ പരിശ്രമിച്ചു അല്ലാ, പക്ഷേ പടച്ചവനെ എന്റെ പൊന്നുമോന് നന്നാകുന്നില്ല.
അതുകൊണ്ട് അല്ലാ ഫഅദ്ദിബുഹു ലീ, എന്റെ പൊന്നുമോനെ നീ ഒന്ന് നന്നാക്കി തരണേ അല്ലാ, എന്റെ പൊന്നുമോനെ നീ ഒരു സൽസ്വഭാവിയാക്കി തരണേ അല്ലാ, നീ അവന് അദബ് പഠിപ്പിക്കണേ അല്ലാ എന്ന് ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, നേരെ പടച്ചവനിലേക്ക് ഏൽപ്പിക്കുകയാണ്.
അതുകൊണ്ട് അല്ലാ
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ ദുആ സ്വീകരിക്കുകയാണ്. ഫഹദാഹുല്ലാഹ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങളുടെ അലി എന്ന പൊന്നുമോനെ നന്നാക്കുകയാണ്.
പൊന്നുമോനെ നന്നാക്കുകയാണ്.
ആ പൊന്നുമോനെ അള്ളാഹു നന്നാക്കി കൊടുത്തു.
അള്ളാഹു നന്നാക്കി കൊടുത്തു.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം ബഹുമാനപ്പെട്ട ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖൈറുന്നാസി അൽ ഫുളൈൽ ഇബ്നുൽ ഇയാദ്, ഖൈറുന്നാസി അൽ ഫുളൈൽ ഇബ്നു ഇയാദ്, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ഫുളൈൽ ഇബ്നു ഇയാദാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം ബഹുമാനപ്പെട്ട ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ
ഇബ്നു മുബാറക് തങ്ങൾ പറയുകയാണ്, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ, നല്ല വ്യക്തി ഫുളൈൽ ഇബ്നു ഇയാദാണ്.
പറയുകയാണ്, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ, നല്ല വ്യക്തി
എന്നാൽ വഖൈറും മിൻഹു ഇബ്നുഹു അലി, അദ്ദേഹത്തെക്കാൾ ഉത്തമനാണ് അദ്ദേഹത്തിന്റെ മകൻ അലി.
എന്നാൽ അലി, അദ്ദേഹത്തെക്കാൾ ഉത്തമനാണ് അദ്ദേഹത്തിന്റെ മകൻ അലി.
ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ആരാണ്?
ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ ആരാണ്?
ഫുളൈൽ ഇബ്നു ഇയാദാണ്.
ഇയാളാണ്.
എന്നാൽ അദ്ദേഹത്തെക്കാൾ ഉത്തമനാണ് അദ്ദേഹത്തിന്റെ മകൻ അലി എന്ന ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാര്യങ്ങളെ എത്തിച്ചെങ്കിൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അള്ളാഹുവിനോട് ദുആ ചെയ്തോ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സന്താനങ്ങൾ നന്നാകാനുള്ള ഏറ്റവും ഒന്നാമത്തെ മരുന്ന് അതാണ് ദുആയാണ്, ദുആയാണ്.
എന്നാൽ അദ്ദേഹത്തെക്കാൾ ഉത്തമനാണ് അദ്ദേഹത്തിന്റെ മകൻ അലി എന്ന ഒരു അവസ്ഥയിലേക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാര്യങ്ങളെ എത്തിച്ചെങ്കിൽ, പറഞ്ഞത്, അല്ലാഹുവിനോട് ദുആ ചെയ്തോ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സന്താനങ്ങൾ നന്നാകാനുള്ള ഏറ്റവും ഒന്നാമത്തെ മരുന്ന് അതാണ് ദുആയാണ്.
രണ്ടാമത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഹലാല് മാത്രം നൽകുക എന്നുള്ളതാണ്.
രണ്ടാമത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഹലാല് മാത്രം നൽകുക എന്നുള്ളതാണ്.
ഹലാല് മാത്രം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നൽകണം.
ഹലാല് മാത്രം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നൽകണം.
ഒന്നാമത് ദുആ രക്കണം, മക്കൾ നന്നാകാനുള്ള ഒന്നാമത്തെ മാർഗമാണ് ദുആ ചെയ്യുക.
ഒന്നാമത് ദുആ മക്കൾ നന്നാകാനുള്ള ഒന്നാമത്തെ മാർഗമാണ് ദുആ ചെയ്യുക.
രണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട മക്കളും നാമും ഹലാല് ഭക്ഷിക്കുക, ഹലാല് കൊടുക്കുക നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന്.
രണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട മക്കളും നാമും ഹലാല് ഭക്ഷിക്കുക, ഹലാല് കൊടുക്കുക നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാളെ പ്രിയപ്പെട്ട മക്കൾ നമുക്കെതിരായി മാറുന്ന സാഹചര്യം വരാനുണ്ട് എന്ന്.
നേരത്തെ പറഞ്ഞില്ലേ, നാളെ പ്രിയപ്പെട്ട മക്കൾ നമുക്കെതിരായി മാറുന്ന സാഹചര്യം വരാനുണ്ട് എന്ന്.
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
ഹറമിന്റെ ഇമാം അബ്ദുറഹ്മാൻ സുദൈസ് ഹറമിന്റെ ഇമാമാണ്.
ഹറമിന്റെ ഇമാം അബ്ദുറഹ്മാൻ സുദൈസ് ഹറമിന്റെ ഇമാമാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു പദവിയിലേക്ക് എത്തിയതിന്റെ കാരണം എന്താണെന്നറിയോ?
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു പദവിയിലേക്ക് എത്തിയതിന്റെ കാരണം എന്താണെന്നറിയോ?
അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം പഠിക്കുമ്പോൾ അതിൽ വായിക്കാൻ കഴിയും.
ജീവിത ചരിത്രം പഠിക്കുമ്പോൾ വായിക്കാൻ കഴിയും.
ഞാൻ എവിടെ നിന്നോ കേട്ടതാണത്.
ഞാൻ എവിടെ നിന്നോ കേട്ടതാണത്.
ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സുദൈസ് ഹറമിന്റെ ഇമാമായി മാറിയത് എന്താണെന്നറിയോ?
ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സുദൈസ് ഹറമിന്റെ ഇമാമായി മാറിയത് എന്താണെന്നറിയോ?
തന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ ദുആയാണ്, ഉമ്മാന്റെ ദുആയാണ്.
പ്രിയപ്പെട്ട ഉമ്മാന്റെ ദുആയാണ്, ഉമ്മാന്റെ ദുആയാണ്.
കാരണം അബ്ദുറഹ്മാൻ സുദൈസ് കൊച്ചുകുട്ടിയായിരിക്കുമ്പോ വീട്ടിലേക്ക് ആരോ അതിഥി വന്നു.
കാരണം അബ്ദുറഹ്മാൻ സുദൈസ് കൊച്ചുകുട്ടിയായിരിക്കുമ്പോ വീട്ടിലേക്ക് അതിഥി വന്നു.
ആ അതിഥി വന്നപ്പോ ഉമ്മ ഭക്ഷണം ആ അതിഥിക്ക് വിളമ്പിക്കൊടുത്തു.
ആ അതിഥി വന്നപ്പോ ഉമ്മ ഭക്ഷണം ആ അതിഥിക്ക് വിളമ്പിക്കൊടുത്തു.
ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അബ്ദുറഹ്മാൻ സുദൈസ് എന്ന് പറയുന്ന ആ കൊച്ചുകുട്ടിയായിരുന്നപ്പോ മണ്ണ് വാരിയിട്ട് ആ പാത്രത്തിലേക്ക് എടുത്തിട്ട് കൊടുത്തു.
ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അബ്ദുറഹ്മാൻ സുദൈസ് എന്ന് പറയുന്ന ആ കൊച്ചുകുട്ടിയായിരുന്നപ്പോ മണ്ണ് വാരിയിട്ട് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു.
മണ്ണ് വാരിയിട്ടിട്ട് കൊടുത്തു.
വാരിയിട്ടിട്ട് ചെറിയൊരു കുസൃതി കാണിച്ചതാണ്.
ചെറിയൊരു കുസൃതി കാണിച്ചതാണ്. ആ സമയത്ത് പ്രിയപ്പെട്ട ഉമ്മ അവിടെ നിന്നിട്ട് ഇരുകരങ്ങളും ആകാശത്തേക്ക് ഉയർത്തി ദുആ ചെയ്തു.
ആ സമയത്ത് പ്രിയപ്പെട്ട ഉമ്മ അവിടെ നിന്നിട്ട് ഇരുകരങ്ങളും ആകാശത്തേക്ക് ഉയർത്തി ദുആ ചെയ്തു.
ഒരു ചെറിയ പണിഷ്മെന്റ് എന്നോണം ഒരു ദുആയാണ്.
ഒരു ചെറിയ പണിഷ്മെന്റ് എന്നോണം ഒരു ദുആയാണ്.
പക്ഷേ ആ ദുആയുടെ പവർ എന്താണെന്നറിയോ?
ആ ദുആയുടെ പവർ എന്താണെന്നറിയോ?
എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് എന്നും ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സുദൈസിന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ദുആ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് എന്നും ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സുദൈസിന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ദുആ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പൊന്നുമോനെ, ഈ ഒരു കുരുത്തക്കേട് നീ കാണിച്ചതല്ലേ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിന്നെ ഹറമിന്റെ ഇമാമാക്കട്ടെ, അള്ളാഹു നിന്നെ ഹറമിന്റെ ഇമാമാക്കട്ടെ എന്ന ഒരു ദുആ അവിടെ നിന്നുകൊണ്ട് ചെയ്തു.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പൊന്നുമോനെ, ഈ കുരുത്തക്കേട് നീ കാണിച്ചതല്ലേ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിന്നെ ഹറമിന്റെ ഇമാമാക്കട്ടെ, അല്ലാഹു നിന്നെ ഹറമിന്റെ ഇമാമാക്കട്ടെ എന്ന ഒരു ദുആ
ഒരു വാക്ക് പറഞ്ഞതാണ്.
വാക്ക് പറഞ്ഞു.
ആ വാക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു അത് സ്വീകരിച്ചതല്ലേ?
ആ വാക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു അത് സ്വീകരിച്ചതല്ലേ?
കാരണം ഉമ്മാന്റെ മാതാപിതാക്കളുടെ ദുആ അള്ളാഹു തള്ളിക്കളയൂലെന്നാണ്.
കാരണം ഉമ്മാന്റെ മാതാപിതാക്കളുടെ ദുആ അള്ളാഹു തള്ളിക്കളയൂലെന്നാണ്.
മാതാപിതാക്കളുടെ ദുആ അള്ളാഹു തള്ളൂല.
മാതാപിതാക്കളുടെ ദുആ അള്ളാഹു തള്ളൂല.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നോ അറിയില്ല, ഇവിടെ ഞാൻ കേട്ടതാണ്.
പ്രിയപ്പെട്ട സഹോദരൻ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നോ അറിയില്ല, ഇവിടെ ഞാൻ കേട്ടതാണ്.
ഏതായിരുന്നാലും അങ്ങനെ പറയപ്പെടുന്നുണ്ട്.
ഏതായിരുന്നാലും അങ്ങനെ പറയപ്പെടുന്നുണ്ട്.
ഏതായിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം പരിപൂർണമായും ഹലാലായത് മാത്രം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാവുക.
ഏതായിരുന്നാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം പരിപൂർണമായും ഹലാലായത് മാത്രം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാവുക.
നമ്മുടെ മക്കൾക്ക് ഹലാൽ കൊടുക്കാൻ തയ്യാറാവുക.
മക്കൾക്ക് ഹലാൽ കൊടുക്കാൻ തയ്യാറാവുക.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വഔലാദികും അദുവൻ ലക്കും ഫഹ്ദറൂഹും.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന അസ്വാജികും അദുവൻ ലക്കും
അറിഞ്ഞുകൊള്ളുക, അറിഞ്ഞുകൊള്ളുക.
അറിഞ്ഞുകൊള്ളുക.
വഅലമൂ അന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന. മറ്റൊരായത്തിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ഏ വിശ്വാസി സമൂഹമേ, അറിഞ്ഞുകൊള്ളുക, അറിഞ്ഞുകൊള്ളുക.
പറയുകയാണ്, ഏ വിശ്വാസ സമൂഹമേ, അറിഞ്ഞുകൊള്ളുക, അറിഞ്ഞുകൊള്ളുക.
അന്നമാ അംവാലുക്കും, തീർച്ചയായും നിങ്ങളുടെ സമ്പാദ്യങ്ങളുണ്ടല്ലോ, വലാ വഔലാദുക്കും, നിങ്ങളുടെ മക്കളുണ്ടല്ലോ, ഫിത്ന, അത് ഫിത്നയാണ്, ഫിത്നയാണ്, ഇത് രണ്ടും നിങ്ങൾക്ക് ഫിത്നയാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
അംവാലുക്കും, തീർച്ചയായും നിങ്ങളുടെ സമ്പാദ്യങ്ങളുണ്ടല്ലോ, ഔലാദുക്കും, നിങ്ങളുടെ മക്കളുണ്ടല്ലോ, അത് ഫിത്നയാണ്, ഫിത്നയാണ്, രണ്ടും നിങ്ങൾക്ക് ഫിത്നയാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
നിങ്ങളുടെ സമ്പാദ്യങ്ങളും നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് ഫിത്നയാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
നിങ്ങളുടെ സമ്പാദ്യങ്ങളും നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് ഫിത്നയാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
എവിടെയാണ് ഫിത്ന?
ഫിത്ന ദുനിയാവിലല്ല, ആഖിറത്തിലാണ് ഫിത്ന.
ദുനിയാവിലല്ല, ആഖിറത്തിലാണ് ഫിത്ന. ദുനിയാവിലല്ല ഈ ഫിത്ന എന്ന് പറഞ്ഞത്, ദുനിയാവിന്റെ വിഷയമല്ല.
ദുനിയാവിലല്ല ഈ ഫിത്ന എന്ന് പറഞ്ഞത് ദുനിയാവിന്റെ വിഷയമല്ല.
കാരണം ദുനിയാവിലും ഫിത്നയാണ്, ആഖിറത്തിലും ഫിത്നയാണ്.
കാരണം ദുനിയാവിലും ഫിത്നയാണ്, ആഖിറത്തിലും ഫിത്നയാണ്.
ദുനിയാവിലെ മക്കൾ ഫിത്നയാകുന്ന എപ്പോഴാണ്?
ദുനിയാവിലെ മക്കൾ ഫിത്നയാകുന്ന എപ്പോഴാണ്?
ദുനിയാവിലെ ഫിത്നയാകുന്ന എപ്പോഴാ?
ദുനിയാവിലെ ഫിത്നയാകുന്ന എപ്പോഴാണ്?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കൾ അനുസരിക്കുന്നില്ല, മക്കളുടെ പേരിൽ തല ഉയർത്തി നടക്കാൻ കഴിയാത്ത, മാതാപിതാക്കൾക്ക് തല ഉയർത്തി നടക്കാൻ കഴിയാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ മക്കൾ കാരണമായി നമ്മൾ വേദന അനുഭവിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കൾ അനുസരിക്കുന്നില്ല, മക്കളുടെ പേരിൽ തല ഉയർത്തി നടക്കാൻ കഴിയാത്ത, മാതാപിതാക്കൾക്ക് തല ഉയർത്തി നടക്കാൻ കഴിയാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ മക്കൾ കാരണമായി നമ്മൾ വേദന അനുഭവിക്കും.
ഇത് ദുനിയാവിലെ ഫിത്നയാണ്.
ഇത് ദുനിയാവിലെ ഫിത്നയാണ്.
എന്നാൽ കാലാകാലം നാളെ ആഖിറത്തിലും നമ്മുടെ മക്കൾ ഫിത്നയാണ്.
കാലാകാലം ആഖിറത്തിലും നമ്മുടെ മക്കൾ ഫിത്നയാണ്.
അടുത്ത ആയത്ത് അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വഔലാദികും അദുവൻ ലക്കും ഫഹ്ദറൂഹും.
അടുത്ത ആയത്ത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വഔലാദികും അദുവൻ ലക്കും
അല്ലയോ സത്യവിശ്വാസികളെ, ഇന്ന മിൻ അസ്വാജിക്കും, തീർച്ചയായും നിങ്ങളുടെ ഭാര്യമാരുണ്ടല്ലോ, വഔലാദിക്കും, നിങ്ങളുടെ മക്കളുണ്ടല്ലോ, അദുവൻ ലക്കും, ഇത് രണ്ടും നിങ്ങൾക്ക് ശത്രുക്കളാണ്, ശത്രുക്കളാണ്.
അല്ലയോ സത്യവിശ്വാസികളെ, ഇന്ന മിൻ അസ്വാജികും, തീർച്ചയായും നിങ്ങളുടെ ഭാര്യമാരുണ്ടല്ലോ, വഔലാദിക്കും, നിങ്ങളുടെ മക്കളുണ്ടല്ലോ, അദുവൻ ലക്കും, ഇത് രണ്ടും നിങ്ങൾക്ക് ശത്രുക്കളാണ്, ശത്രുക്കളാണ്.
അതുകൊണ്ട് ഇത് രണ്ടിനെയും നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
അതുകൊണ്ട് ഇത് രണ്ടിനെയും നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത് സമ്പാദ്യവും സന്താനങ്ങളും ഫിത്നയാണ് എന്നാണ്.
ആയത്തിൽ പറഞ്ഞത് സമ്പാദ്യവും സന്താനങ്ങളും ഫിത്നയാണ് എന്നാണ്.
അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ ഭാര്യമാരും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് നാളെ എതിരെ നിൽക്കുമത്രേ, നിങ്ങൾക്ക് എതിരെ ശത്രുക്കളായി മാറുമത്രേ എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
അടുത്ത ആയത്തിൽ അല്ലാഹു പറയുന്നു, നിങ്ങളുടെ ഭാര്യമാരും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് നാളെ എതിരെ നിൽക്കുമത്രേ, നിങ്ങൾക്ക് എതിരെ ശത്രുക്കളായി മാറുമത്രേ എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ.
നിങ്ങൾക്ക് ശത്രുക്കളാണ്, നിങ്ങളുടെ ശത്രുക്കളാണ്.
നിങ്ങൾക്ക് ശത്രുക്കളാണ്.
ആരാണ്?
ആരാണ്?
ആരെ പറ്റിയാ പറയുക?
ആരെ പറ്റിയാ പറയുക?
നമ്മുടെ സ്വന്തം ഭാര്യയെ സംബന്ധിച്ചും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ സംബന്ധിച്ചും അള്ളാഹിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് ഫിത്നയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുമാണ് അവർ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
സ്വന്തം ഭാര്യയെ സംബന്ധിച്ചും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ സംബന്ധിച്ചും ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് ഫിത്നയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുമാണ് അവർ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
ശത്രുക്കളാണ് എന്ന് പറഞ്ഞത് എപ്പോഴാണ്?
ശത്രുക്കളാണ് എന്ന് പറഞ്ഞത് എപ്പോഴാണ്?
ദുനിയാവിന്റെ ശത്രുതയല്ല.
ദുനിയാവിന്റെ ശത്രുതയല്ല.
ദുനിയാവിന്റെ ശത്രുത ഞാൻ നേരത്തെ പറഞ്ഞു, ഫിത്നയാണ് എന്നുള്ളത്.
ഞാൻ നേരത്തെ പറഞ്ഞു, ഫിത്നയാണ് എന്നുള്ളത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളാണ് എന്ന് പറഞ്ഞത് ദുനിയാവിന്റെ വിഷയമല്ല, ആഖിറത്തിന്റെ വിഷയമാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളാണ് എന്ന് പറഞ്ഞത് ദുനിയാവിന്റെ വിഷയമല്ല, ആഖിറത്തിന്റെ വിഷയമാണ്.
ആഖിറത്തിന്റെ വിഷയമാണ്.
ആഖിറത്തിന്റെ വിഷയമാണ്.
കാരണം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുകയാണ്, മാദൂഹും ഫിദ്ദുനിയാ, മാദൂഹും ഫിദ്ദുനിയാ, ശത്രുക്കളാണ് എന്ന് പറഞ്ഞത് ദുനിയാവിലല്ല, ശത്രുക്കളാണ് എന്ന് പറഞ്ഞത് ദുനിയാവിലല്ല, പിന്നെയോ ആഖിറത്തിലാണ്, ആഖിറത്തിലാണ്.
കാരണം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുകയാണ്, മാദൂഹും ഫിദ്ദുനിയാ, മാദൂഹും ഫിദ്ദുനിയാ, ശത്രുക്കളാണ് എന്ന് പറഞ്ഞത് ദുനിയാവിലല്ല, ശത്രുക്കളാണ് എന്ന് പറഞ്ഞത് ദുനിയാവിലല്ല, പിന്നെയോ ആഖിറത്തിലാണ്, ആഖിറത്തിലാണ്.
വലാകിൻ
വലാകിൻ ഹമൽതഹും മവദ്ദതഹും അലാ അഖദൂ ലഹുമുൽ ഹറാം
ഹമൽതഹും മവദ്ദതഹും അലാ അൻ അഖദൂ ലഹുമുൽ ഹറാം ഫഅതൗഹു ഇയ്യാഹും.
ഫഅതൗഹു ഇയ്യാഹും.
ഹലാൽ ഹറാം നോക്കൂല, ഹലാല് ഹറാമ് നോക്കൂല.
ഹലാൽ ഹറാം നോക്കൂല, ഹലാല് ഹറാം നോക്കൂല.
ആരെ പറ്റിച്ചാലെന്താ, ആരുടെ പോക്കറ്റടിച്ചാലെന്താ, ആരെ കൊന്നിട്ടായാലെന്താ, പലിശ കച്ചവടം നടത്തിയാലും കള്ള് കച്ചവടം നടത്തിയാലും ഏത് ഹറാമ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും കുറെ സമ്പാദിക്കണം.
ആരെ പറ്റിച്ചാലെന്താ, ആരുടെ പോക്കറ്റടിച്ചാലെന്താ, ആരെ കൊന്നിട്ടായാലെന്താ, പലിശ കച്ചവടം നടത്തിയാലും കള്ള് കച്ചവടം നടത്തിയാലും ഏത് ഹറാമ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും കുറെ സമ്പാദിക്കണം.
കാരണം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അവരുടെ ഭാവി ഭാസുരമാക്കണം.
കാരണം നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അവരുടെ ഭാവി ഭാസുരമാക്കണം.
ഭാര്യയുടെ വിശപ്പടക്കാനല്ലേ, മക്കളുടെ വിശപ്പടക്കാനല്ലേ, ഏറ്റവും നല്ല ഒരു ജീവിതത്തിനല്ലേ, സന്തോഷമുള്ള ഒരു ജീവിതത്തിനല്ലയോ?
ഭാര്യയുടെ വിശപ്പടക്കാനല്ലേ, മക്കളുടെ വിശപ്പടക്കാനല്ലേ, ഏറ്റവും നല്ല ഒരു ജീവിതത്തിനല്ലേ, സന്തോഷമുള്ള ഒരു ജീവിതത്തിനല്ലയോ?
അതുകൊണ്ട് ഏത് ഹറാമ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും കുറച്ച് സമ്പാദിക്കണം.
അതുകൊണ്ട് ഏത് ഹറാമ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും കുറച്ച് സമ്പാദിക്കണം.
എന്നിട്ട് ഫഅ്തൗഹു ഇയ്യാഹും, നീ നിന്റെ ഭാര്യയുടെ ഉള്ളിലേക്ക് അത് കൊടുക്കുകയാണ്, നിന്റെ പ്രിയപ്പെട്ട മക്കളുടെ പള്ളയിലേക്ക് അത് എത്തിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് നിന്റെ ഭാര്യയുടെ ഉള്ളിലേക്ക് അത് കൊടുക്കുകയാണ്, നിന്റെ പ്രിയപ്പെട്ട മക്കളുടെ പള്ളയിലേക്ക് അത് എത്തിച്ചു കൊടുക്കുകയാണ്.
നാളെ പ്രിയപ്പെട്ട സഹോദര, നീ ഖബറിൽ കിടക്കുമ്പോ നിന്റെ മക്കൾ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി നിന്റെ ഖബറിന്റെ ഓരത്തിരുന്നു കൊണ്ട് ദുആ ചെയ്യും.
നാളെ പ്രിയപ്പെട്ട സഹോദര, നീ ഖബറിൽ കിടക്കുമ്പോ നിന്റെ മക്കൾ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി നിന്റെ ഖബറിന്റെ ഓരത്തിരുന്നു കൊണ്ട് ദുആ ചെയ്യും.
പക്ഷേ ആ ദുആ അല്ലാഹു സ്വീകരിക്കൂല.
പക്ഷേ ആ ദുആ അല്ലാഹു സ്വീകരിക്കൂല.
നമ്മൾ മരണപ്പെട്ട് ഖബറിൽ കിടക്കുമ്പോ ഹറാമ് തിന്നുകൊണ്ട്, ഹറാമായ വസ്ത്രം ധരിച്ചുകൊണ്ട്, ഹറാമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വളർന്നു വന്നാൽ ഈ മാതാപിതാക്കൾ ഖബറിൽ കിടക്കുമ്പോ ആ മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ ഓരത്ത് വന്നുകൊണ്ട് ദുആ ചെയ്യും, അല്ലാഹുവേ എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഉപ്പാടെ ഖബർ വിശാലമാക്കണേ അല്ലാ.
കിടക്കുമ്പോ ഹറാമ് തിന്നുകൊണ്ട്, ഹറാമായ വസ്ത്രം ധരിച്ചുകൊണ്ട്, ഹറാമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വളർന്നു വന്നാൽ മാതാപിതാക്കൾ ഖബറിൽ കിടക്കുമ്പോ ആ മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ ഓരത്ത് വന്നുകൊണ്ട് ദുആ ചെയ്യും, അല്ലാഹുവേ എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഉപ്പാടെ ഖബർ വിശാലമാക്കണേ അല്ലാ.
അല്ലാഹുവേ, എൻ്റെ ഉമ്മായോട് നീ കരുണ കാട്ടണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിഞ്ചു മക്കളാണെങ്കിൽ പോലും ആ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്താൽ വല്ലാഹി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ദുആ സ്വീകരിക്കൂല.
അല്ലാഹുവേ, ഉമ്മായോട് കരുണ കാട്ടണേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മക്കളാണെങ്കിൽ പോലും ആ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്താൽ വല്ലാഹി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ദുആ സ്വീകരിക്കൂല.
കാരണം എന്തേ?
കാരണം എന്തേ?
മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം. നിന്റെ മക്കളുടെ പള്ളയിൽ കിടക്കുന്ന ഭക്ഷണം ഹറാമാണ്, ഹറാമാണ്.
മക്കളുടെ പള്ളയിൽ കിടക്കുന്ന ഹറാമാണ്.
നിന്റെ മക്കൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് ഹറാമാണ്, ഹറാമാണ്.
നിന്റെ മക്കൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അത് ഹറാമാണ്, ഹറാമാണ്.
ഹറാമ് പള്ളയിലിട്ടുകൊണ്ട് ഹറാമ് ധരിച്ചുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു സ്വീകരിക്കൂല.
ഹറാമ് പള്ളയിലിട്ടുകൊണ്ട് ഹറാമ് ധരിച്ചുകൊണ്ട് ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കൂല.
അതുകൊണ്ട് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഫഹ്ദറൂഹും, നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ സൂക്ഷിക്കണേ എന്ന്.
അതുകൊണ്ട് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുർആൻ പറയുന്നു, നിങ്ങൾ സൂക്ഷിക്കണേ എന്ന്.
കാരണം ഇത് രണ്ടും നിങ്ങൾക്ക് ശത്രുക്കളാണ്, ഭാര്യയും സന്താനങ്ങളും.
കാരണം ഇത് രണ്ടും നിങ്ങൾക്ക് ശത്രുക്കളാണ്, ഭാര്യയും സന്താനങ്ങളും.
ഹറാമായത് നമ്മുടെ മക്കൾക്കോ ഭാര്യക്കോ കൊടുത്താൽ അവർ നാളെ നമുക്കെതിരായി മാറുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ.
ഹറാമായത് നമ്മുടെ മക്കൾക്കോ ഭാര്യക്കോ കൊടുത്താൽ അവർ നാളെ മാറുമെന്ന് അള്ളാഹുവിന്റെ അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ, അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ.
അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ, അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ഇരക്കണം.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ.
എൻ്റെ പ്രിയപ്പെട്ട ഹാഫിളീങ്ങളായ മക്കളോട് എനിക്ക് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്, അതോടൊപ്പം മാതാപിതാക്കളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, അൽഹംദുലില്ലാ, അൽ ഹിദായ അറബി കോളേജ് എന്ന് പറയുന്നൊരു സുന്ദരമായ ഒരു കോളേജ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്, അതോടൊപ്പം മാതാപിതാക്കളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, അൽഹംദുലില്ലാഹ്, അൽ ഹിദായ അറബി കോളേജ് എന്ന് പറയുന്ന ഒരു സുന്ദരമായ കോളേജ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ നാടിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു ഐശ്വര്യമാണ്, ഒരു ഭംഗിയാണ്, ഏറ്റവും വലിയൊരു ഐശ്വര്യമാണ്.
നമ്മുടെ നാടിന്റെ തന്നെ ഏറ്റവും വലിയൊരു ഐശ്വര്യമാണ്, ഭംഗിയാണ്, ഏറ്റവും വലിയ ഐശ്വര്യമാണ്.
അള്ളാഹു നമുക്ക് സമ്മാനമായി നൽകിയ ഒരിടമാണിത്.
അള്ളാഹു നമുക്ക് സമ്മാനമായി നൽകിയ ഒരിടമാണിത്.
ഈ ഇരിക്കുന്ന മക്കൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ഊണിലും ഉറക്കത്തിലും എപ്പോഴും അവർക്ക് ഒരേ ഒരു ശ്രദ്ധ മാത്രമേ അവർക്കുള്ളൂ, എപ്പോഴും അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനാണ്.
ഈ ഇരിക്കുന്ന മക്കൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ഊണിലും ഉറക്കത്തിലും എപ്പോഴും അവർക്ക് ഒരേ ഒരു ശ്രദ്ധ മാത്രമേ അവർക്കുള്ളൂ, എപ്പോഴും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ.
അവർ ഭക്ഷണം കഴിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഖുർആനാണ്, അവർ കളിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഖുർആനാണ്, അവർ യാത്ര ചെയ്യുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഖുർആനാണ്.
അവർ ഭക്ഷണം കഴിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഖുർആനാണ്, അവർ കളിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഖുർആനാണ്, അവർ യാത്ര ചെയ്യുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഖുർആനാണ്.
കാരണം ഇത് മറന്നുപോയാൽ, ഈ ഖുർആൻ അവരുടെ ഹൃദയത്തിൽ നിന്നും മാറ്റപ്പെട്ടു പോയാൽ നാളെ പടച്ചവന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരുമെന്ന ഒരു വസ്തുത ഈ ഇരിക്കുന്ന മക്കൾക്കറിയാം.
കാരണം ഇത് മറന്നുപോയാൽ, ഈ ഖുർആൻ അവരുടെ ഹൃദയത്തിൽ നിന്നും മാറ്റപ്പെട്ടു പോയാൽ നാളെ പടച്ചവന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരുമെന്ന ഒരു വസ്തുത ഈ ഇരിക്കുന്ന മക്കൾക്കറിയാം.
മാതാപിതാക്കൾക്കറിയില്ല എങ്കിൽ പോലും, മാതാപിതാക്കൾക്കറിയില്ലെങ്കിൽ പോലും മക്കൾക്കറിയാം നാളെ അള്ളാന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരുമെന്ന്.
മാതാപിതാക്കൾക്കറിയില്ല എങ്കിൽ പോലും, മാതാപിതാക്കൾക്കറിയില്ലെങ്കിൽ പോലും മക്കൾക്കറിയാം നാളെ അള്ളാന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരുമെന്ന്.
അതുകൊണ്ട് ആ മക്കളത് സൂക്ഷിക്കുന്നു.
അതുകൊണ്ട് ആ മക്കളത് സൂക്ഷിക്കുന്നു.
അൽഹംദുലില്ലാ, ഉഖ്റവിയായ പണ്ഡിതന്മാരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, ഉഖ്റവിയായ പണ്ഡിതന്മാരിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വർഗവും നരകവും ഞാൻ കണ്ടു, സ്വർഗവും നരകവും ഞാൻ കണ്ടു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സ്വർഗവും നരകവും ഞാൻ കണ്ടു, നരകവും ഞാൻ കണ്ടു.
എന്നാൽ ആ നരകത്തിൽ ഏറ്റവും കഠിനമായ അദാബ് അനുഭവിക്കുന്ന ഒരു വിഭാഗത്തെ ഞാൻ കണ്ടു.
എന്നാൽ ആ നരകത്തിൽ ഏറ്റവും കഠിനമായ അദാബ് അനുഭവിക്കുന്ന ഒരു വിഭാഗത്തെ ഞാൻ കണ്ടു.
ഞാൻ ചോദിച്ചു, ആരാണ് ഈ കഠിനമായ അദാബ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരാണ്?
ഞാൻ ചോദിച്ചു, ആരാണ് കഠിനമായ അദാബ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരാണ്?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ജിബ്രീൽ എന്ന മാലാഖ പറഞ്ഞു കൊടുക്കുന്നു, നബിയെ, അത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ഒരു സൂറത്തോ ഒരു ആയത്തോ എങ്കിലും മനപ്പാഠമാക്കിയിട്ട്, ഒരു സൂറത്തോ ഒരു ആയത്തോ പഠിച്ചു വെച്ചോ, ഓർമ്മയോടെ സൂക്ഷിച്ചോ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ജിബ്രീൽ എന്ന മാലാഖ പറഞ്ഞു കൊടുക്കുന്നു, നബിയെ, അത് അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ഒരു സൂറത്തോ ഒരു ആയത്തോ എങ്കിലും മനപ്പാഠമാക്കിയിട്ട്, ഒരു സൂറത്തോ ഒരു ആയത്തോ പഠിച്ചു വെച്ചോ, ഓർമ്മയോടെ സൂക്ഷിച്ചോ.
എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ മനസ്സിലാക്കിക്കോ, മക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു ആയത്തെങ്കിലും ഒരു സൂറത്തെങ്കിലും മനപ്പാഠമാക്കിയിട്ട് അതിനെ മറന്നുകളഞ്ഞ ആളുകളാണ് ഈ നരകത്തിൽ ഏറ്റവും ആഴമായ ഏറ്റവും കഠിനമായ അദാബ് അനുഭവിക്കുന്നത് എന്ന്.
എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ മനസ്സിലാക്കിക്കോ, മക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു ആയത്തെങ്കിലും ഒരു സൂറത്തെങ്കിലും മനപ്പാഠമാക്കിയിട്ട് അതിനെ മറന്നു കളഞ്ഞ ആളുകളാണ് ഈ നരകത്തിൽ ഏറ്റവും ആഴമായ ഏറ്റവും കഠിനമായ അനുഭവിക്കുന്നത്
ജിബ്രീൽ എന്ന മാലാഖ പറഞ്ഞു കൊടുത്ത രംഗം അള്ളാഹുവിന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ഏതാണെങ്കിലും ഈ ഒരു മാർഗത്തിലേക്ക് ഇറക്കി തിരിച്ചു അവരെ ഇറക്കി വിട്ടു. അൽഹംദുലില്ലാ, അവർ അത് വളരെ ഭംഗിയായി അത് ഏറ്റെടുത്തു. അവർ അതിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഉമ്മമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുന്ന ഒരു കാര്യങ്ങളിലേക്കും അവരെ കൊണ്ടുപോകരുത്. അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുന്ന ഒരു കാര്യങ്ങളിലേക്കും അവരെ കൊണ്ടുപോകരുത്. ഒരുപക്ഷേ കൂട്ടുകെട്ടി ചിലപ്പോൾ ലീവിനൊക്കെ നാട്ടിലേക്ക് വരുമ്പോ അല്ലെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോ കൂട്ടുകെട്ടിയിട്ട് ഒരുപക്ഷേ ഈ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാനുള്ള ആഗ്രഹങ്ങൾ അവരുടെ ഹൃദയത്തിൽ ഉണ്ടായി എന്ന് വരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു രണ്ടിറക്കഴുത്ത് സുന്നത്തെങ്കിലും നിസ്കരിച്ചിട്ട് ഉമ്മ, പ്രിയപ്പെട്ട ഉപ്പ, അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ, കുഞ്ഞിന്റെ മനസ്സിലുണ്ട് എങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവേ, എൻ്റെ പൊന്നുമോന്റെ ഹൃദയത്തിൽ ഇതിൽ നിന്നും വ്യതിചലിക്കാനുള്ള ഒരു ആഗ്രഹം കടന്നുകൂടിയിട്ടുണ്ട്, പടച്ചവനെ നീ കാക്കണേ അല്ലാ, നിന്റെ വിശുദ്ധമായ ഖുർആൻ നെഞ്ചിലേറ്റാൻ വേണ്ടിയിട്ടാണ് എൻ്റെ പൊന്നുമോനെ യാത്രയാക്കിയത്, വഴി പിഴപ്പിക്കല്ലോ റബ്ബേ എന്ന് ആത്മാർത്ഥമായി നിറകണ്ണുകളോടെ ഒരു ഉപ്പ ഒരു ഉമ്മ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു തള്ളൂല. ആ ദുആ അള്ളാഹു തള്ളൂല. അല്ലാതെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഷമീർ ഖാസിമി ഉസ്താദ് മാത്രം ആവുന്ന പരിശ്രമം മുഴുവൻ നടത്തിയാലും ഒരുപക്ഷെ ഒരു കുട്ടി വിജയിച്ചു എന്ന് വരൂല. ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ അൽഹംദുലില്ലാ, ഇത് ഞാൻ തുടങ്ങുന്ന അവസരത്തിൽ തന്നെ, ഈ ഒരു കോളേജ് ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ എനിക്കറിയാം, എത്രയോ വലിയ കഷ്ടപ്പാട്, എത്രയോ വലിയ പാടുപെട്ട് വലിയ പരിശ്രമത്തിലൂടെയാണ് ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളായ ആളുകൾ ഈ ഒരു കോളേജ് ഇവിടെ സ്ഥാപിക്കുന്നതും ഇതിനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതും. ഒരു കോളേജ് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകണമെങ്കിൽ അവർക്ക് ഭക്ഷണവും അവരുടെ വസ്ത്രങ്ങളും അവരുടെ മറ്റു കാര്യങ്ങളുമൊക്കെയായി അതിങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുമാത്രം ചിലവാണ് എന്ന് നിങ്ങൾക്കറിയോ? നമ്മുടെ ഒരു വീട്ടിൽ ഇന്ന് 25,000 രൂപ 30,000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരു വീട്ടിൽ പോലും ഒരു മാസം അത് തികയുന്നില്ല. ഒരു മാസം അത് തികയുന്നില്ല. ഇത്രയധികം വിദ്യാർത്ഥികൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർക്ക് 3 നേരം ഭക്ഷണം വേണം, അവർക്ക് ഫാൻ ഉണ്ടാകണം, ലൈറ്റ് ഉണ്ടാകണം, എപ്പോഴും അവർ വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ ഓതി പഠിക്കണം, അവർക്ക് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുക്കണം, അവർക്ക് കുളിക്കണം, അവർക്ക് വസ്ത്രങ്ങൾ കഴുകണം, ഇതിനൊക്കെയുമുള്ള എല്ലാ സംവിധാനങ്ങളും അൽഹംദുലില്ലാ വളരെ ഭംഗിയായി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി ആ ഓടി നടന്നിട്ട് പരിശ്രമിക്കുകയാണ് ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ. അള്ളാഹു അവർക്ക് അർഹമായ കൂലി ഇരു ലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ സ്വർഗത്തിൽ സ്വർണത്താലുള്ള കിരീടം അവർക്ക് അള്ളാഹു നൽകി ആദരിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇത്രയും പരിശ്രമിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഒരു കുട്ടി അൽഹംദുലില്ലാ ഈ ഒരു കോളേജിൽ പഠിക്കുമ്പോൾ ആ ഒരു വിദ്യാർത്ഥിയെങ്കിലും നന്നായി കിട്ടിയാൽ അൽഹംദുലില്ലാ എത്രയോ നല്ലതാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവരിങ്ങനെ ഓടി നടന്നുകൊണ്ട് പരിശ്രമിക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യം കൂടിയാണ്. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയണ്ടെന്ന് കരുതാ, പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമില്ല. അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു 3 ദിവസത്തെ ഇവിടെ എടുത്ത ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കണമെങ്കിൽ തന്നെ എത്രയോ വലിയൊരു ചിലവുണ്ട്.
എത്രയോ ഓടി നടക്കേണ്ട ആവശ്യങ്ങളുണ്ട്.
എത്രയോ ഓടി നടക്കേണ്ട ആവശ്യങ്ങളുണ്ട്.
അതിനുവേണ്ടി ഷാഫിക്ക ഉൾപ്പെടെ അൽഹംദുലില്ലാ അതിനുവേണ്ടി ഓടി നടക്കുന്നു.
അതിനുവേണ്ടി ഷാഫിക്ക ഉൾപ്പെടെ അൽഹംദുലില്ലാ അതിനുവേണ്ടി ഓടി നടക്കുന്നു.
ഷമീർ ഉസ്താദൊക്കെ അതിനുവേണ്ടി എത്രയോ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു.
ഷമീർ ഉസ്താദൊക്കെ അതിനുവേണ്ടി എത്രയോ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്റെ കമ്മിറ്റി ഭാരവാഹികൾ അടക്കമുള്ളവർ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു ചെറിയ നിസ്സാരമായ കാര്യമല്ല, ഒരു നിസ്സാരമായ കാര്യമല്ല.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ കമ്മിറ്റി ഭാരവാഹികൾ അടക്കമുള്ളവർ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു ചെറിയ നിസ്സാരമായ കാര്യമല്ല, ഒരു നിസ്സാരമായ കാര്യമല്ല.
അൽഹംദുലില്ലാ, നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ടും അഭികാമ്യനായ അൽഹംദുലില്ലാ എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഉസ്താദിന്റെ നേതൃത്വം തന്നെ ഈ മക്കൾക്ക് കിട്ടുകയും ചെയ്തു.
അൽഹംദുലില്ലാ, നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ടും അഭികാമ്യനായ അൽഹംദുലില്ലാ എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഉസ്താദിന്റെ നേതൃത്വം തന്നെ ഈ മക്കൾക്ക് കിട്ടുകയും ചെയ്തു.
അൽഹംദുലില്ലാ, ഷമീർ ഖാസിമി ഉസ്താദ് അവറുകൾ നിലപാടുകൾക്ക് മാറ്റമില്ലാത്തൊരു വ്യക്തിത്വമാണ്.
അൽഹംദുലില്ലാ, ഷമീർ ഖാസിമി ഉസ്താദ് അവറുകൾ നിലപാടുകൾക്ക് മാറ്റമില്ലാത്തൊരു വ്യക്തിത്വമാണ്.
നിലപാടുകൾക്ക് മാറ്റമില്ല.
നിലപാടുകൾക്ക് മാറ്റമില്ല.
ഒരു നിലപാട് പറഞ്ഞാൽ അതേ നിലപാടിൽ അൽഹംദുലില്ലാ ഉറച്ചു നിൽക്കും.
നിലപാട് പറഞ്ഞാൽ അതേ നിലപാടിൽ അൽഹംദുലില്ലാ ഉറച്ചു നിൽക്കും.
അതാണ് ആവശ്യം.
അതാണ് ആവശ്യം.
ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ വിഷമം തോന്നിയേക്കാം, ചിലപ്പോൾ പ്രയാസം തോന്നിയേക്കാം.
ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ വിഷമം തോന്നിയേക്കാം, ചിലപ്പോൾ പ്രയാസം തോന്നിയേക്കാം.
എങ്കിലും അത് ഉസ്താദിന് വേണ്ടിയാണോ നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണോ എന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും.
എങ്കിലും അത് ഉസ്താദിന് വേണ്ടിയാണോ നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണോ എന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും.
കാരണം ഇത് ഞാൻ പറയാൻ കാരണം ഉസ്താദ് എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല.
കാരണം ഇത് ഞാൻ പറയാൻ കാരണം ഉസ്താദ് എന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല.
പിന്നെയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ മകൻ അൽഹംദുലില്ലാ സാജിദ് ഇവിടെ നിന്നും ഹിഫ്ള് പൂർത്തിയാക്കി നാളെ ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ നിന്നും പരിശുദ്ധമായ ഈ സനദ് സ്വീകരിക്കുകയാണ്.
പിന്നെയോ എന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ മകൻ അൽഹംദുലില്ലാ സാജിദ് ഇവിടെ നിന്നും ഹിഫ്ള് പൂർത്തിയാക്കി നാളെ ഇൻഷാ അല്ലാഹ് ഈ സദസ്സിൽ നിന്നും പരിശുദ്ധമായ ഈ സനദ് സ്വീകരിക്കുകയാണ്.
എൻ്റെ സഹോദരിയുടെ മകൻ സാജിദ് അൽഹംദുലില്ലാ, അള്ളാഹു ഉഖർവയായ പണ്ഡിതനെല്ലാ മകനെയും ഈ ഇരിക്കുന്ന എല്ലാ മക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്റെ സഹോദരിയുടെ മകൻ സാജിദ് അൽഹംദുലില്ലാ, അല്ലാഹു ഖൈറായ എല്ലാ മകനെയും ഇരിക്കുന്ന എല്ലാ മക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഈ മക്കൾ ഇവിടെ നിന്ന് ഹിഫ്ള് വാങ്ങുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി എന്നോട് പറയാറുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ വിശദീകരണങ്ങളൊക്കെയും ഓർമ്മപ്പെടുത്താറുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഈ മക്കൾ ഇവിടെ നിന്ന് ഹിഫ്ള് വാങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരി എന്നോട് പറയാറുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ വിശദീകരണങ്ങളൊക്കെയും ഓർമ്മപ്പെടുത്താറുണ്ട്.
അങ്ങനെ അറിഞ്ഞൊരു കാര്യമാണ്.
അങ്ങനെ അറിഞ്ഞൊരു കാര്യമാണ്.
അപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു ഉസ്താദ് അൽഹംദുലില്ലാ, അതെന്തുകൊണ്ടും നേട്ടമാണ്.
അപ്പൊ ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു ഉസ്താദ് അൽഹംദുലില്ലാ, അതെന്തുകൊണ്ടും നേട്ടമാണ്.
കാരണം നമ്മളൊക്കെ അങ്ങനെയാണ് പഠിച്ചത്.
നമ്മളൊക്കെ അങ്ങനെയാണ് പഠിച്ചത്.
ഇന്ന് ഈ ഒരു നിലയിൽ നമ്മൾ നിൽക്കുന്നതും അതിൻ്റെ ഒരു മഹത്വം കൊണ്ട് തന്നെയാണ്.
ഇന്ന് ഈ ഒരു നിലയിൽ നമ്മൾ നിൽക്കുന്നതും അതിന്റെ ഒരു മഹത്വം കൊണ്ട് തന്നെയാണ്.
ഉസ്താദുമാരുടെ നമുക്ക് നൽകുന്ന ഒരു നിർദ്ദേശമുണ്ടല്ലോ, ആ ഒരു നിർദ്ദേശം ഒരിക്കലും നമുക്ക് പാഴാക്കാൻ കഴിയില്ല.
ഉസ്താദുമാരുടെ നമുക്ക് നൽകുന്ന ഒരു നിർദ്ദേശമുണ്ടല്ലോ, ആ ഒരു നിർദ്ദേശം ഒരിക്കലും നമുക്ക് പാഴാക്കാൻ കഴിയില്ല.
അൽഹംദുലില്ലാ, അങ്ങനെ വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ഏറ്റവും ഉന്നതമായ രീതിയിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അവരുടെ ഭാവി ഭാസുരമാക്കുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു പരിശ്രമം തന്നെ അൽഹംദുലില്ലാ ഷമീർ ഖാസിമി ഉസ്താദ് അടക്കം മറ്റു ഉസ്താദുമാരടക്കം ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ ഒന്നടങ്കം എല്ലാവരും അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ മാതാപിതാക്കളായ നമ്മളും അതിനോടൊപ്പം ഒന്ന് ചേർന്ന് നിന്നു കൊടുക്കണമെന്ന് പ്രത്യേകമായി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അൽഹംദുലില്ലാ, അങ്ങനെ വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് ഏറ്റവും ഉന്നതമായ രീതിയിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അവരുടെ ഭാവി ഭാസുരമാക്കുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു പരിശ്രമം തന്നെ അൽഹംദുലില്ലാ ഷമീർ ഖാസിമി ഉസ്താദ് അടക്കം മറ്റു ഉസ്താദുമാരടക്കം ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ ഒന്നടങ്കം എല്ലാവരും അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ മാതാപിതാക്കളായ നമ്മളും അതിനോടൊപ്പം ചേർന്ന് നിന്നു കൊടുക്കണമെന്ന് പ്രത്യേകമായി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുക.